നമസ്കാരം. അങ്ങനെ നമ്മുടെ 28 Days Magical practice എന്ന് പറയുന്ന ജേർണിയുടെ 22-ാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ തോമസ് കാർലൈൻ 1795 മുതൽ 1881 വരെ ജീവിച്ചിരുന്ന എഴുത്തുകാരനും ചരിത്രകാരനുമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കോട്ട് പറയാം. എല്ലാ ശാസ്ത്രത്തിനുമപ്പുറം ചിന്തിക്കുന്നവരെ സംബന്ധിച്ച് ഈ ലോകം ഇപ്പോഴും ഒരത്ഭുതമാണ്, മനോഹരമാണ്, ഗഹനമാണ്, മാന്ത്രികമാണ്, ഇനിയും എന്തൊക്കെയോ ആണ്. റോണ്ട ബേണിൻ്റെ the secret എന്ന് പറയുന്ന മൂവി, ബുക്കുകളെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കകത്ത് കൃതജ്ഞതയെ നമ്മൾ പ്രതിനിധീകരിക്കുന്ന കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മൾ എത്ര ലിമിറ്റില്ലാതെ പറയുന്നോ അത്രയും സക്സസ്സിലെത്താമെന്നാണ് അതിനകത്ത് പലതും പറയുന്നത്. അപ്പോൾ അതിലൊരിടത്ത് റോണ്ട ബേൺ പറയുന്നുണ്ട്, 7 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ മാന്ത്രിക ശക്തിയും രഹസ്യമൊക്കെ കണ്ടെത്തിയപ്പോഴേ എല്ലാ ആഗ്രഹങ്ങളുടെയും പട്ടിക തയ്യാറാക്കിയിരുന്നു. അതൊരു വലിയ ലിസ്റ്റായിരുന്നു അന്ന്. അപ്പോൾ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരു വഴിയുമില്ലായിരുന്ന അവസ്ഥയാണ്. നമ്മളാണ് എന്ത് വിചാരിക്കും, ഒരു ലിസ്റ്റ് എഴുതുമ്പോൾ അയ്യോ നമുക്കതിന് മാർഗ്ഗമില്ലല്ലോ, അല്ലെങ്കിൽ വരുമാനം ഇല്ലല്ലോ എന്നൊക്കെ. പക്ഷേ റോണ്ട ബേൺ അങ്ങനെയല്ല ചിന്തിച്ചത്. ആവശ്യമുള്ളതിൻ്റെ എല്ലാം ലിസ്റ്റ് എഴുതി. എന്നിട്ട് പുള്ളിക്കാരി അത് മനസ്സിലിങ്ങനെ സൂക്ഷിച്ച് ദിവസവും നന്ദി പറയാൻ തുടങ്ങി, അതെടുത്ത് വായിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഒരു വഴിയും ഇല്ലാതിരുന്ന സമയത്താണ് അതൊക്കെ ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരി ആ കണ്ടിന്യൂസ് practice ചെയ്തു. ഒന്നിന് പുറകെ ഒന്നായിട്ട് ലിസ്റ്റുള്ള എല്ലാ ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാൻ തുടങ്ങി. അപ്പോൾ ഒറിജിനൽ പട്ടികയിൽ നിന്നും ഒന്നെന്ന് പറയുന്നത് താഹിതയ്ക്കടുത്തുള്ള ബോറ ബോറ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള യാത്രയായിരുന്നു. അപ്പം ആ ഒരു സംഭവം ലാസ്റ്റിലത്തേതായിരുന്നു. അത് പക്ഷേ അത്ര കാര്യമാക്കിയില്ല. പക്ഷെ ഒരു പ്രാവശ്യം വേറെങ്ങോ പോണ വഴിക്ക്, അതായത് താഹിനിയിലേക്കുള്ള മടക്കയാത്രയ്ക്കിടയിൽ വിമാന യാത്രക്കാരെ എടുക്കാനായിട്ട് ആ സ്ഥലത്ത് നിർത്തി. അന്നേരം അത്ര കാര്യമായിട്ട് ചിന്തിച്ചില്ല. പക്ഷെ അവരുടെ ഈ താഹിതികളുടെ ചിരിയും സന്തോഷവും കൊണ്ടൊക്കെ നിറഞ്ഞ ആ ഒരു യാത്ര കണ്ടപ്പോൾ മനോഹരമായ ആ ആൾക്കാരുടെ ഒപ്പം ലാസ്റ്റ് വരെ യാത്ര ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് എപ്പോഴോ നോക്കിയപ്പോഴാണ് മനസ്സിലായത്, അവരെന്ന് പറയുന്ന അവർ ഭയങ്കര കൃതജ്ഞതയിലാണ്. അവരാ ചെയ്യുന്ന ഒരു യാത്രയിൽ വരെ നല്ല ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാണ്. അതുകൊണ്ട് അവർ ഹാപ്പിയായിട്ട് ആ മൊമെൻറ്റ് ആഘോഷിക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റിലാണ് റോണ്ട ബേണിന് മനസ്സിലായത് തൻ്റെ ലിസ്റ്റിലെ ലാസ്റ്റിലത്തെ ആഗ്രഹമായിരുന്നു ഈ ബോറ ബോറയിൽ ഒക്കെ യാത്ര ചെയ്യാന്ന്. അപ്പോൾ യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്താ പറ്റിയത്, എങ്ങോട്ടുള്ള മടക്ക യാത്രയ്ക്കിടയിൽ ആ വിമാനം അവിടെ ഇവരെ എടുക്കാനായിട്ട് ഇറങ്ങിയ സമയത്ത് ആ സ്ഥലത്ത് ഇറങ്ങാൻ പറ്റി. അപ്പോൾ എല്ലാ കാര്യവും സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ആ കഥയുടെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കാം, പൈസ ഉണ്ടെങ്കിൽ അങ്ങനെ എല്ലാ സ്ഥലത്തും പോകല്ലോ എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല, ആ ഒരു അവസ്ഥയിലായിരുന്നില്ല അവരുടെ അന്നത്തെ ഒരു അവസ്ഥയെന്ന് പറയാനേ. കമ്പനി $20 ലക്ഷം കടത്തിലായിരുന്നു. അതിന് 2 മാസം മുമ്പ് കമ്പനി അടച്ചുപൂട്ടാൻ നിർബന്ധിതയാകുമായിരുന്നു. അപ്പം വീടും വീട് ഉണ്ടാക്കിയ സർവ്വതും നഷ്ടപ്പെടുമായിരുന്ന അവസ്ഥ. ക്രെഡിറ്റ് കാർഡിൽ കുറച്ച് പൈസ മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്ത് ഇതൊന്നും നടക്കുന്നതല്ല. സമുദ്രത്തിന് അഭിമുഖമായിട്ട് വലിയ വീട്, ലോകത്തെ വിചിത്രമായ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക, എല്ലാ കടങ്ങളും വീട്ടുക, കമ്പനി വിപുലപ്പെടുത്തുക, ഏറ്റവും മികച്ച രീതിയിൽ ബന്ധങ്ങൾ വീണ്ടെടുക്കുക, എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, വീണ്ടും 100% ആരോഗ്യത്തോടെ ഇരിക്കുക, സാധാരണ വേണ്ട ഭൗതിക ഉൽപ്പന്നങ്ങളോടുകൂടി ജീവിതത്തോടെ അതിലില്ലാത്ത ആവേശവും ഊർജ്ജവും ഉണ്ടായിരിക്കുക എന്നിങ്ങനെയായിരുന്നു പട്ടികകൾ. ഇതിലെ ലാസ്റ്റിലായിരുന്നു നമ്മൾ പറഞ്ഞിരുന്ന വിമാനയാത്രയെ പറ്റിയുള്ളത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം അത്രയും കടത്തിയിരുന്ന സമയത്താണ് അവരെഴുതി വെക്കുന്നത്. അതിനുശേഷം അത് കൃതജ്ഞതയോടുകൂടി അത് വായിക്കാൻ തുടങ്ങി. അതിനുശേഷം മാന്ത്രികക്കല്ല് ഉപയോഗിച്ച് അതിന് നന്ദി പറയാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ജോലിയിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ആനന്ദം നൽകുക എന്നൊക്കെ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ആഗ്രഹം അതായിരുന്നു. അപ്പോൾ അത് സാധിച്ചു. അതിന് പിറകെ ബാക്കിയെല്ലാം നടന്നു. അപ്പോൾ ഇനി നമ്മളും അതുപോലെ തന്നെ 100% വിശ്വാസത്തോടെ, ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വാസമില്ലാതെ ഒരു കാര്യവും നടക്കില്ല. 100% വിശ്വാസത്തോടെ ഒരു മാർഗ്ഗമില്ലെങ്കിൽ കൂടി എഴുതി വെക്കുക. ചിലപ്പോൾ നമ്മൾക്ക് അതിനുള്ള മാർഗ്ഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു വരും, നമുക്കതിനുള്ള വഴികൾ തെളിഞ്ഞു വരും. അപ്പം അയ്യോ എനിക്ക് ജോലിയില്ല, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് ചെറിയ ശമ്പളമുള്ള, എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം വലിയ സാമ്പത്തികമില്ല എന്നൊക്കെ ചിന്തിച്ച് ഇതൊന്നും ഞാനെങ്ങനെ എഴുതാൻ പറ്റും, അത്രയൊന്നും അല്ല. യൂണിവേഴ്സിൽ ഇഷ്ടം പോലെ നമ്മൾക്ക് എടുക്കാവുന്നതിൻ്റെയൊക്കെ 100 ഇരട്ടി അതായത് സമ്പത്ത് യൂണിവേഴ്സിലുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് മാത്രമേ നമുക്ക് നടക്കുകയുള്ളൂ. ആഗ്രഹിക്കാത്ത ഒരു കാര്യവും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി നമ്മളുടെ ഊഴമാണ് കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് നടപ്പിലാക്കാം. നമ്മളുടെ പട്ടികയിലെ ഓരോ ആഗ്രഹവും വാചകവും വായിക്കണം. എഴുതിയിട്ട് ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടതായി ഒരു മിനിറ്റ് സങ്കല്പിക്കണം. അതിപ്പോൾ അനുഭവിക്കുന്നത് പോലെ കരുതി പരമാവധി സന്തോഷവും ഗ്രാറ്റിറ്റ്യൂഡും ഉൾക്കൊള്ളുക. പിന്നെ നമ്മളുടെ ആഗ്രഹങ്ങളുടെ പട്ടിക പോക്കറ്റിൽ സൂക്ഷിക്കുക. അപ്പോൾ നമ്മുടെ ബാഗിൽ സൂക്ഷിക്കാം, പോക്കറ്റിൽ സൂക്ഷിക്കാം. ദിവസം 2 തവണയെങ്കിലും ലിസ്റ്റ് എഴുതി വായിച്ച് നമ്മളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയതുപോലെ കരുതി പരമാവധി ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കുക. നമ്മളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആഗ്രഹങ്ങളുടെ പട്ടിക നമ്മൾ പേഴ്സിൽ കൊണ്ട് നടക്കണമെന്നാണ് റോണ്ട ബൈൺ പറയുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് സമയം കിട്ടുന്നു അപ്പോഴൊക്കെ പേഴ്സ് തുറന്ന് ലിസ്റ്റ് എടുത്ത് വായിച്ച് ഓരോന്നിനും പറ്റാവുന്നത്ര ഗ്രാറ്റിറ്റ്യൂഡ് പറയണമെന്ന്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. എനിക്കാണെങ്കിൽ ലൈഫ് കോച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു, കൗൺസിലിംഗ് സൈക്കോളജി ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ഈ നമ്മളെ പ്രാണിക് ഹീലിംഗ്, റേക്കി ഹീലിംഗ് ഇങ്ങനെയുള്ളതെല്ലാം പഠിച്ചിട്ട് കുറച്ചൊക്കെ ആൾക്കാരെ കുറച്ച് സേവനമായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ആഗ്രഹം എഴുതിയ പട്ടികയിൽ ഒന്നാമത്തെ പട്ടികയായിരുന്നു. ഞാനിപ്പോൾ ഇന്ന് അതനുസരിച്ച് എനിക്ക് ഫ്രീ ആയിട്ട് ഒരു 28 ഡേയ്സ് ക്ലാസ്സിന് പകരം 35 ദിവസത്തോളം ക്ലാസ് എടുക്കാനുള്ള സൗകര്യം കിട്ടി. അതിനോടൊപ്പം തന്നെ ഞാൻ വിചാരിച്ചിരുന്നതാണ് അത് കഴിഞ്ഞിട്ട് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യണം. അതിൻ്റെ ഗുണങ്ങൾ, അതായത് നമ്മൾ ഫ്രീ ആയിട്ടും ചെയ്യണം, പെയ്ഡും ചെയ്യണം. അതും എൻ്റെ ദൈവം സഹായിച്ച ആഗ്രഹം പൂർത്തിയായിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ മാസം എഴുതിയ ലിസ്റ്റിലുള്ള ഫസ്റ്റ് ആഗ്രഹമായിരുന്നു. ആ ഒരു മാസം കൊണ്ട് തന്നെ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഞാൻ യൂട്യൂബിൽ ഡെയിലി ഒരു വീഡിയോ ഇടുമെന്നുള്ളൊരു ആഗ്രഹം എഴുതി വെച്ചിരുന്നു. അതനുസരിച്ച് എനിക്ക് അതിനൊരു പ്രചോദനം കിട്ടി. ദിവസവും ഞാനൊരു വീഡിയോ വെച്ചിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ സ്വപ്നങ്ങളുണ്ടായിരിക്കും. ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴോ തോന്നിയ കാര്യമാണ് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന്. അത് പക്ഷേ ഞാൻ ബിസിനസ് ചെയ്താൽ എനിക്ക് ബിസിനസ്സിലെ ക്യാഷ് ഇട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെയുള്ള കോച്ചിങ് പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. മാത്രമല്ല നമുക്കതൊരു ടീച്ചിങ് ഫീൽഡിലുണ്ടായിരുന്ന എനിക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സസ് എടുക്കുന്നതാണ് ഏറ്റവും സംതൃപ്തി തരുന്നത്. അപ്പോൾ എൻ്റെ ആ ആഗ്രഹം സാധിച്ചെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ പറ്റും. ഞാൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരാഗ്രഹം എഴുതിയിട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് എത്ര വലിയ കാര്യമാണെങ്കിലും യൂണിവേഴ്സ് നമുക്കായിട്ട് നടത്തിത്തരും, അതിനുള്ള എനർജി തരും. എനിക്കിപ്പോൾ കൃത്യമായ സമയത്ത് എണീക്കാൻ കഴിയുന്നുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനും മെഡിറ്റേഷൻ ചെയ്യാനും ദിവസം 2 നേരം മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടായിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ മനസ്സ് തുറന്ന് സന്തോഷിക്കുന്നത് ഇതിലേക്ക് വന്നതിന് ശേഷമാണ്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു തത്വം അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചെറിയ ശതമാനം സമൂഹത്തിന് വേണ്ടി നമ്മൾ ചിലവാക്കുമെന്നൊരു ഉറച്ച വിശ്വാസം അല്ലെങ്കിൽ ഉറപ്പ് യൂണിവേഴ്സ് നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് കയറാനുള്ള ഓരോ പാതയും യൂണിവേഴ്സ് തന്നെ ഒരുക്കിത്തരും. അത് നടന്നു കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൽ ചെറിയൊരു ശതമാനം സമൂഹത്തിന് വേണ്ടി നീക്കി വെക്കുകയും വേണം. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ഇടയ്ക്കെങ്കിലും ഫ്രീ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു ശതമാനം ഇതുപോലുള്ള പല കാര്യങ്ങൾക്ക്, അതായത് വൃദ്ധസദനങ്ങൾക്ക് കൊടുക്കാം, അനാഥാലയങ്ങൾക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ അമ്പലങ്ങളിൽ എന്തെങ്കിലും ചാരിറ്റി ചെയ്യാനായിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലൊക്കെ സഹായിക്കാം. പക്ഷേ എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് ചെയ്താൽ അതിന് വിലയുണ്ടാവാത്തതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പെയ്ഡായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ആൾക്കാർക്കത് കാശുണ്ടാക്കാനൊരു ചിന്തയും വരും. എൻ്റെ ടീച്ചേഴ്സൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്, പെയ്ഡ് ക്ലാസ്സസ് അവർ വെക്കുമ്പോൾ നമുക്കൊരു ചെറിയ ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള പൈസ ഉണ്ടാക്കുമെന്ന് എന്ന് പറയുന്ന പോലാണ് നമ്മൾക്ക് ഓരോ കാര്യങ്ങളും നമ്മളൊരാഗ്രഹം എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള ചിന്ത നമുക്ക് വരും. രാവിലെ എണീക്കണേ നമ്മൾ രാവിലെ എണീക്കും, നമ്മളിത് എന്ത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അത് ചെയ്യും. റീഡിങ്, ബുക്കുകൾ വായിക്കണമെങ്കിൽ എനിക്കിപ്പോൾ ഒരു ക്ലാസ് എടുക്കാൻ നമുക്ക് കുറേ ബുക്കുകൾ വായിക്കേണ്ടി വരും. നമുക്കതിനുള്ള എല്ലാ ഇൻസ്പിറേഷൻ കിട്ടും. എല്ലാവരും മടി പിടിച്ചുറങ്ങുന്ന സമയത്ത് നമുക്ക് 4 മണി 4:30 ആകുമ്പോൾ എണീക്കാനും അത്രയും വർക്ക് ചെയ്യാനും കഴിയും. അപ്പോൾ ബിസിനസ് ചെയ്യുന്നവർക്കും കോച്ചിങ്ങിലേക്ക് വരാം. ഞാൻ എൻ്റെ ബേസിക്കായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ടീച്ചിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ബിസിനസ്സിലേക്ക് കടന്നതിന് ശേഷം ആ ഒരു കാര്യം കുറച്ച് ഒരു വർഷമായിട്ട് ഒരുപാട് മാറി എന്നൊരു സംഭവമാണ്. പക്ഷേ എനിക്ക് എപ്പോഴും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ടീച്ചിങ് കൊണ്ടാണ്. പക്ഷേ ഞാൻ ബിസിനസ്സിന് വേണ്ടി 8 മണിക്കൂർ, എൻ്റെ റീഡിങ്ങിന് വേണ്ടി പഠിക്കാൻ വേണ്ടി 8 മണിക്കൂർ, ബാക്കിയുള്ള 8 മണിക്കൂറിൽ 6 മണിക്കൂർ ഉറക്കം, അങ്ങനെയുള്ള രീതി ഡിവൈഡ് ചെയ്ത് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അതിന് വേണ്ട കോച്ചിങ് ക്ലാസ്സുകൾ പഠിക്കാനും ഒരു വർഷത്തിൽ തന്നെ ഞാനൊരു 6 കോഴ്സോളം പഠിച്ചു. പിന്നെ അതിന് മുമ്പ് 4-5 വർഷം കൊണ്ട് ഞാൻ ഈ കോച്ചിങ്ങിന് വേണ്ടി കുറേ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ദൈവം സഹായിച്ച എല്ലാം അതിൻ്റെ റിസൾട്ടിലേക്ക് ഈ ഒരു 2 വർഷം കൊണ്ടാണ് എത്തിയത്. ഇപ്പോൾ ഞാൻ ഫുള്ളി ഹാപ്പിയാണ്. എല്ലാ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഗുണം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ practice ചെയ്യുക. Thank you.